Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലിടുവാം. അങ്ങനെ എവിക്ഷൻ പ്രക്രിയയ്ക്കുള്ള തുടക്കം കുറിക്കുകയാണ് ലാലേട്ടൻ ബി ബി ഹൗസിൽ. അതിനായിട്ട് ഒരു ബോർഡിലായിട്ട് കണ്ടസ്റ്റൻസിന്റെ ഫോട്ടോ ഒരു കള്ളിയിൽ വെച്ചിട്ടുണ്ടാവും. മൂന്ന് കള്ളികളിലായിട്ട് ബാക്കി സേവ്ഡ്, റിസൾട്ട് പെൻഡിങ്, എവിക്റ്റഡ് എന്നിങ്ങനെ മൂന്ന് കള്ളികളാണ്. ആദ്യം തന്നെ സേവ്ഡ് ആയിട്ടുള്ള രണ്ട് പേരെയാണ് കാണിക്കുന്നത്. ഒന്ന് അർജുനെയും അതേപോലെ തന്നെ നമ്മളെ ജിൻഡോയെയാണ്. റിസൾട്ട് പെൻഡിങ്ങിൽ വരുന്നത് സിജോ, അതേപോലെ തന്നെ ജാസ്മിൻ, ഋഷി, ശ്രീതു എന്നിവരാണ് റിസൾട്ട് പെൻഡിങ്ങിലുള്ളത്. ഇന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റഡ് ആയിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നത് മറ്റാരുമല്ല, നോറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ തന്നെ നോറയ്ക്ക് വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷേ ലാസ്റ്റ് വീക്കിലോട്ട് എത്തിയപ്പോൾ കുറച്ചുകൂടെ ആ ഒരു വോട്ടിങ്ങിൽ ചെറിയൊരു വേരിയേഷനും കാര്യങ്ങളൊക്കെ വന്നു. നോറയ്ക്ക് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും നാളത്തെ ആ ഒരു റിസൾട്ട് പെൻഡിങ്ങിൽ ശ്രീതുവും സിജോയും ജാസ്മിനും ഋഷിയും അടക്കമുള്ള നാല് പേരാണ് ഉള്ളത്. ഇവരിൽ നിന്ന് ആരായിരിക്കും ആ ഒരു ബി ബി ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഉറപ്പായിട്ടും എന്തായാലും ആ ഒരു നാല് പേരിൽ ചിലപ്പോൾ രണ്ട് പേരെന്തായാലും പുറത്തേക്ക് പോയിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ. എന്തായാലും ടോപ്പ് ഫൈവിൽ ഓൾറെഡി ഇപ്പം മൂന്ന് പേരായി കഴിഞ്ഞു. കാരണം അഭിഷേക് ശ്രീകുമാർ നേരത്തെ തന്നെ ടിക്കറ്റ് ഫിനാലയിലോട്ട് കയറിയ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ജിൻഡോയും അതേപോലെ തന്നെ അർജുനും സേവ്ഡ് ആയിട്ടുണ്ട്. ഇനി ആരായിരിക്കും?